ജനവാസ കേന്ദ്രത്തിലെ കിണറ്റിൽ നിന്ന് രക്ഷിച്ച കടുവയെ ജനവാസ കേന്ദ്രത്തോട് ചേർന്ന വനത്തിൽ തുറന്നുവിട്ടതായി ആക്ഷേപം. കഴിഞ്ഞ ദിവസം മൂന്നാനക്കുഴി യൂക്കാലി കവലയിലെ കിണറ്റിൽ അകപ്പെട്ട കടുവയെയാണ് വനംവകുപ്പ് അർദ്ധരാത്രിയോടെ വന്യജീവി സങ്കേതത്തിൽ വള്ളുവാടി പ്രദേശത്തെ വനമേഖലയിൽ തുറന്നുവിട്ടതായി ആക്ഷേപമുയർന്നിരിക്കുന്നത്. ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങി പഠിച്ച കടുവ വീണ്ടും പുറത്തിറങ്ങുമെന്ന ആശങ്കയാണ് ജനങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇതിനെതിരെ നിയമപോരാട്ടത്തിനൊരുങ്ങുകയാണ് ജനങ്ങൾ.
കഴിഞ്ഞ ദിവസം മൂന്നാനക്കുഴി യൂക്കാലി കവലയിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ അകപ്പെടുകയും പിന്നീട് വനം വകുപ്പ് രക്ഷിക്കുകയും ചെയ്ത കടുവയെയാണ് ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള വനത്തിൽ തുറന്നുവിട്ടതായി ആരോപണമുയർന്നിരിക്കുന്നത്. 2 വയസ്സുള്ള പെൺകടുവയെ അർദ്ധരാത്രിയോടെ തന്നെ വാഹനത്തിലെത്തിച്ച് വന്യജീവി സങ്കേതത്തിലെ വള്ളുവാടിയിലെ വനമേഖലയോട് ചേർന്നാണ് തുറന്നുവിട്ടതെന്നാണ് ആക്ഷേപം.
ഇന്നലെ രാത്രി ഒരു 12:20 മണി സമയത്ത് ഇവർ ട്രാക്ടറിനകത്ത് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് വള്ളുവാടി ജനവാസ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. അത് ഞാൻ നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ജനങ്ങളെ വിവരം അറിയിക്കുകയും ശക്തമായ പ്രതിഷേധം എന്നുള്ള നിലയിൽ ഞങ്ങൾ ആ പ്രതിഷേധം ഇവിടുത്തെ ഓടപ്പുളം ഫോറസ്റ്റ് ഓഫീസിൽ തന്നെ എന്ന് അവിടുത്തെ ഫോറസ്റ്റ് വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജനവാസ കേന്ദ്രത്തിലിറങ്ങി പഠിച്ച കടുവ വീണ്ടും പുറത്തിറങ്ങി ജനങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കും ഭീഷണിയാകുമെന്നാണ് ആരോപണം. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. 2012-ൽ ഇതുപോലെ ഒരു കടുവയെ ഈ പ്രദേശത്ത് ഇറക്കിവിട്ടതിനെ തുടർന്ന് ഒരു മാസക്കാലത്തോളം തങ്ങൾ അതിന്റെ ദുരിതമനുഭവിച്ചതായി നാട്ടുകാർ ആരോപിക്കുന്നു. അതേസമയം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആരോഗ്യവതിയായ കടുവയെ ജനവാസ കേന്ദ്രങ്ങളിലല്ലാത്ത ഉൾവനത്തിലാണ് തുറന്നുവിട്ടതെന്നും ഇതിനെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. News bureau, Bathery.